ക്കുമായി തള്ളിക്കളഞ്ഞതെന്തുകൊണ്ട്? അങ്ങയുടെ മേച്ചിൽ പുറത്തെ ആടുകളുടെ നേരെ അങ്ങയുടെ കോപം ജ്വലിക്കുന്നതെന്തുകൊണ്ട്?
സങ്കീർത്തന പഠനങ്ങളുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം പഠിക്കുക കൃതജ്ഞതാ സങ്കീർത്തനങ്ങളെക്കുറിച്ചാണ്. കൃതജ്ഞത എന്ന് പറയുന്നത് നന്ദി നിറഞ്ഞ മനസ്സിൻ്റെ വെളിപ്പെടുത്തലാണ്. ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലാണ് എന്ന് മനസ്സിലാക്കുന്ന ഹൃദയങ്ങളിൽ നിന്നുയരുന്ന സ്തുതിഗീതങ്ങളാണ് കൃതജ്ഞതാ സങ്കീർത്തനങ്ങൾ. ഇസ്രായേലിന്റെ ചരിത്രത്തിലേക്ക് നാം പരിശോധിക്കുമ്പോൾ യുദ്ധം, ക്ഷാമം, രോഗം തുടങ്ങിയ വിപത്സന്ധികൾ നീങ്ങിക്കിട്ടുമ്പോൾ ഇസ്രായേൽ ജനം ദേവാലയത്തിൽ ചെന്ന് ദൈവം ചെയ്ത അനുഗ്രഹങ്ങൾ ജനമധ്യത്തിൽ ഏറ്റുപറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തിയിരുന്നു. അങ്ങനെ അവരുടെ നന്ദി നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പ്രാർത്ഥനാ ഗീതങ്ങളാണ് കൃതജ്ഞതാ കീർത്തനങ്ങളായി രൂപപ്പെട്ടത്. ഹീബ്രു ഭാഷയിൽ ഹോദ എന്നോ തോദ എന്നോ ഇവയെ വിളിക്കാം. ഏറ്റുപറയുക, സമ്മതിക്കുക, പ്രഖ്യാപിക്കുക എന്നൊക്കെ അർത്ഥമുള്ള ഒരു ക്രിയാരൂപത്തിൽ നിന്നാണ് ഈ പേരിൻ്റെ ഉത്ഭവം. ഈ ഗണത്തിൽ വരുന്ന സങ്കീർത്തനങ്ങൾ വാസ്തവത്തിൽ പ്രതിനന്ദിയുടെ ഗീതങ്ങളല്ല, മറിച്ച് ദൈവത്തിൻ്റെ അനുപമ കൃത്യങ്ങളെ ഏറ്റുപറയുക ഏറ്റുപറയുകയും സങ്കീർത്തകന്റെ വിധേയത്വത്തെ പ്രഖ്യാപിക്കുകയുമാണ്. ഞാൻ നിനക്ക് നന്ദി പറയുന്നു എന്നായിരുന്നില്ല, മറിച്ച് അവിടുന്ന് എനിക്ക് ചെയ്ത വൻ കാര്യങ്ങൾ ഞാൻ പ്രഖ്യാപിക്കും എന്നായിരുന്നു അവർ ഉദ്ഘോഷിച്ചിരുന്നത്. നാം ദൈവത്തിന് മൂകമായി നന്ദി പറയുമ്പോൾ ഹെബ്രായർ മഹാസമ്മേളനങ്ങളിൽ അത് പ്രകീർത്തിക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ ലഭിച്ച ദൈവസഹായത്തെ പരസ്യമാക്കാനും പ്രകീർത്തിക്കാനുമാണ് കൃതജ്ഞതാ ഗീതങ്ങൾ ശ്രമിക്കുന്നത്. സ്തുതിയുടെ ഒരു വിശിഷ്ട രൂപമായി ഈ കീർത്തനങ്ങളെ കണക്കാക്കാം. നാം ഈ പഠന പരമ്പരയിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്ക് എന്ത് ചെയ്തു, ഈ ഒരു ചോദ്യമായിരിക്കണം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കേണ്ടത്.
കൃതജ്ഞതാ സങ്കീർത്തനങ്ങളുടെ ഘടനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മൂന്ന് ഭാഗങ്ങൾ കാണാനാവും. കൃതജ്ഞത അർപ്പിക്കുവാനുള്ള ഒരു ആഹ്വാനത്തോടു കൂടിയാണ് ഈ സങ്കീർത്തനങ്ങൾ തുടങ്ങുക. കൃതജ്ഞതാ പ്രകാശനത്തിന്റെ ഒരവസ്ഥ നമുക്ക് കാണാനാവും. തുടർന്ന് ഒരു സമാപനവുമുണ്ട്. ഈ കൃതജ്ഞതാ പ്രകാശനത്തിൽ പഴയ ദുസ്ഥിതിയും ഇപ്പോഴത്തെ സുസ്ഥിതിയുമൊക്കെ ഏറ്റുപറയുന്നത് കാണാം. ഒപ്പം ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുവാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നതും കാണാം. അതുപോലെ തന്നെ ക്ലേശമറ്റ ഒരാത്മാവിൻ്റെ സമാധാന അവസ്ഥ ഈ സങ്കീർത്തനങ്ങളിലുടനീളം നമുക്ക് കാണാനാവും. ബലിയർപ്പണത്തോടെയോ സ്തുതിയോടെയോ ആണ് കൃതജ്ഞതാ സങ്കീർത്തനങ്ങളെ കാണാൻ സാധിക്കുക. ഇവയെ ജനത്തിന്റെ സങ്കീർത്തനങ്ങളെന്നും വ്യക്തിയുടെ സങ്കീർത്തനങ്ങളെന്നും രണ്ട് വിഭാഗത്തിൽ ഉൾപ്പെടുത്താം. സങ്കീർത്തന ഗ്രന്ഥത്തിൽ തനി കൃതജ്ഞതാ ഗീതങ്ങൾ വളരെ കുറവാണ്. അവ അര ഡസനിൽ പോലും കുറവാണെന്ന് പറയാം. സങ്കീർത്തനങ്ങൾ അറുപത്തിയഞ്ച്, അറുപത്തിയാറ്, നൂറ്റി മുപ്പത്തിയാറ്, നൂറ്റി മുപ്പത്തെട്ട് ഇവയൊക്കെ ഉത്തമ ഉദാഹരണങ്ങളാണ്. പൊതു കൃതജ്ഞതാ ഗീതങ്ങൾ എപ്പോഴും സ്തുതിഗീതങ്ങളോടൊപ്പമാണ് പ്രത്യക്ഷപ്പെടുക. വൈയക്തിക കൃതജ്ഞതാ ഗീതത്തിനുള്ള ഏറ്റവും നല്ല ഉദാഹരണം സങ്കീർത്തനങ്ങളിലേതിനേക്കാൾ ഉപരിയായി യോനാ പ്രവാചകന്റെ ഗ്രന്ഥത്തിലാണ് കാണുക. യോനായുടെ പുസ്തകം രണ്ടാം അധ്യായം ഏഴ് തുടങ്ങി ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ വളരെ വ്യക്തമായിട്ട് ഒരു വ്യക്തി തൻ്റെ ഉള്ളിൽ നിന്ന് ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്ന ആ മനോഭാവം നമുക്ക് മനസ്സിലാക്കിയെടുക്കാനാവും. കൃതജ്ഞതാ ഗാനത്തിന്റെ പശ്ചാത്തലം ദേവാലയങ്ങളിലെ ആരാധനയാണ്. ബലിയർപ്പണത്തിന് ശേഷം കൃതജ്ഞതാ ബലി അർപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാനാവും. ഏതാനും വ്യക്തിഗത സങ്കീർത്തനങ്ങളെ നമുക്ക് പരിചയപ്പെടാം. സങ്കീർത്തനം ഒൻപത്. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും, അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ഞാൻ വിവരിക്കും. ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചുല്ലസിക്കും. അത്യുന്നതനായവനെ, അങ്ങയുടെ നാമത്തിന് ഞാൻ സ്തോത്രം ആലപിക്കും. ഈ വാക്യങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന നാല് ക്രിയാരൂപങ്ങളും കൃതജ്ഞതാ ഗീതത്തിന് ഉചിതമാണ്. നന്ദി പറയും, അത്ഭുത പ്രവൃത്തികൾ വിവരിക്കും, ആഹ്ലാദിച്ചുല്ലസിക്കും, കർത്താവിന്റെ നാമം പ്രകീർത്തിക്കും തുടങ്ങിയവയൊക്കെ സ്തുതിയുടെ വ്യതിരിക്ത ഭാവങ്ങളായി നമുക്ക് കാണാനാവും.
കർത്താവ് ജനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന അത്ഭുതകൃത്യങ്ങളാണ് ഇവിടെ കൃതജ്ഞത അർഹിക്കുന്നതായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ അർത്ഥത്തിൽ രക്ഷാകര പ്രവൃത്തികളുടെ ഏറ്റുപറച്ചിലാണ് കൃതജ്ഞത. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും എന്ന് പറഞ്ഞ് സങ്കീർത്തകൻ ദൈവത്തോടുള്ള തന്റെ സ്നേഹം പ്രകടമാക്കുകയാണ്. നിയമാവർത്തനത്തിന്റെ പുസ്തകം ആറാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്: നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇപ്രകാരം നോക്കുമ്പോൾ ദൈവത്തോടുള്ള തൻ്റെ സ്നേഹം ഉള്ളിൽ നിറഞ്ഞു കവിയുന്ന അവസ്ഥയിൽ നിന്നാണ് സങ്കീർത്തകൻ ഈ വാക്കുകൾ ഉച്ചരിക്കുക. പതിനെട്ടാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ വിജയത്തിൽ കൃതജ്ഞത അർപ്പിക്കുന്ന സങ്കീർത്തകനെയാണ് കാണാനാവുക. അൻപത് വാക്യങ്ങളുള്ള ഈ സങ്കീർത്തനത്തിൽ നാൽപ്പത്തി ഒൻപതാം വാക്യത്തിൽ മാത്രമാണ് കൃതജ്ഞത എന്നൊരു വാക്ക് നമുക്ക് കാണാനാവുക. എന്നാൽ ഇതിന്റെ തലക്കെട്ടാകട്ടെ വിജയത്തിൽ കൃതജ്ഞതാ സ്തോത്രം എന്നാണ്. കർത്താവിന്റെ ദാസനായ ദാവീദ് സകല ശത്രുക്കളിൽ നിന്നും സാവൂളിന്റെ കയ്യിൽ നിന്നും കർത്താവ് അവനെ രക്ഷിച്ച ദിവസം അവിടുത്തെ സ്തുതിച്ചു പാടിയത് എന്നാണ് ഇതിൻ്റെ ചെറിയ തലക്കെട്ടായിട്ട് കൊടുത്തിരിക്കുന്നത്. കർത്താവെ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങാണ് എൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും, എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും, എൻ്റെ പരിചയും രക്ഷാശൃംഗവും അഭയകേന്ദ്രവും. നോക്കുക, എത്ര വ്യക്തിപരമായൊരനുഭവമാ! എത്രമാത്രം ആഴത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചിട്ട് ഇപ്രകാരം ദൈവത്തെക്കുറിച്ച് ഏറ്റുപറയാൻ സാധിക്കുക. തൻ്റെ ഏറ്റവും വലിയ ശത്രുവിൻ്റെ കയ്യിൽ നിന്നും ദൈവം രക്ഷിച്ച അനുഭവങ്ങൾ ഓരോന്നായിട്ട് എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ സങ്കീർത്തനം മുന്നോട്ട് നീങ്ങുന്നത്. പാതാളപാശം എന്നെ വരിഞ്ഞു മുറുക്കി, മരണത്തിന്റെ കുരുക്ക് എൻ്റെ മേൽ ഇതാ വീഴുന്നു. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. തൻ്റെ കഷ്ടതയുടെ അവസരത്തിൽ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് വിളിച്ചപേക്ഷിക്കുവാൻ, ദൈവം തൻ്റെ യാചന കേൾക്കും എന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടി വിളിച്ചപേക്ഷിക്കുവാൻ സാധിക്കുന്ന വ്യക്തിക്ക് മാത്രമേ ഇപ്രകാരം നന്ദിയുള്ള വാക്കുകൾ ദൈവത്തിന് മുമ്പിൽ അവതരിപ്പിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ ഏറെ പ്രസക്തമാണ്. രക്ഷാശില, രക്ഷാശൃംഗം, രക്ഷയുടെ പരിച, രക്ഷയുടെ ദൈവം എന്നിങ്ങനെ ദൈവം തന്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച ആ രക്ഷാകരമായ ഇടപെടലിനെ എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി പ്രഖ്യാപിക്കാമോ അത്രമാത്രം ആഴത്തിൽ വെളിപ്പെടുത്തുന്നതാണ് നാം കാണുക. ദാവീദിനോട് ദൈവം കാട്ടിയ രക്ഷയും കാരുണ്യവും തലമുറകളായി നിലനിൽക്കുകയാണ്. ജീവിതായോധനത്തിലെ വ്യത്യസ്ത വിജയങ്ങൾ ഓർത്ത് ദൈവകാരുണ്യത്തിന് കൃതജ്ഞ കൃതജ്ഞത അർപ്പിക്കുവാൻ നമുക്കും കഴിയണം. ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച ഓരോ അത്ഭുതങ്ങളും അടയാളങ്ങളും നോക്കിക്കാണുവാനായിട്ടും അവയോരോന്നും ഉറക്കെ പ്രഖ്യാപിക്കുവാനും സാധിക്കുന്നിടത്താണ് കൃതജ്ഞതാ ഗീതങ്ങൾ ഉള്ളിൽ നിന്ന് ഉയരുക. ഇനിയും ഇരുപത്തിയെട്ടാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ കർത്താവെ സഹായിക്കണമേ എന്ന ഒരു നിലവിളിയോടുകൂടിയാണ് സങ്കീർത്തനം ആരംഭിക്കുക. എൻ്റെ അഭയശിലയായ അങ്ങ് എനിക്ക് നേരെ ചെവിയടയ്ക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സങ്കീർത്തനത്തില് ഒരു വ്യക്തിഗത വിലാപത്തോടു കൂടിയാണ് ആരംഭിക്കുന്നതെങ്കിലും ഒരു വ്യക്തിഗത കൃതജ്ഞതാ അർപ്പണം നമുക്ക് കാണാനാവും. ആറ് ഏഴ് വാക്യങ്ങളിൽ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ യാതനകളുടെ സ്വരം ശ്രവിച്ചിരിക്കുന്നു. കർത്താവ് എൻ്റെ ശക്തിയും പരിചയുമാണ്. കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു, എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു എന്ന് സങ്കീർത്തകൻ ഏറ്റുപറയുന്നുണ്ട്. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ എന്നുള്ള ആ വാക്ക് കൃതജ്ഞതയുടെ ഒരു ഭാവമാണ്. ദൈവം തൻ്റെ യാതനയുടെ സ്വരം ശ്രവിച്ചു എന്ന വസ്തുതയാണ് കൃതജ്ഞത അർപ്പിക്കുവാനായി സങ്കീർത്തകനെ പ്രേരിപ്പിക്കുന്നത്. കർത്താവിൽ ഉറച്ച വിശ്വാസവും ശരണവും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കർത്താവ് വാഴ്ത്തപ്പെടട്ടെ എന്ന് ഏറ്റുപറയുമ്പോൾ കൃതജ്ഞത അർപ്പണത്തിനുള്ള ഒരു ഫോർമുലയായി നമുക്കിതിനെ കാണാനാവും. കർത്താവിൽ ആശ്രയിക്കുക, സഹായിക്കപ്പെടുക രണ്ടും പരസ്പര ബന്ധിതമാണ്. എല്ലാം ദൈവകരങ്ങളാൽ നടന്നു, ഒന്നും സ്വന്തം നേട്ടമായിട്ടില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് സങ്കീർത്തകൻ. ഇപ്രകാരം ദൈവസംരക്ഷണത്തിനുള്ള പൂർണ്ണമായ ആശ്രയബോധമാണ് നമ്മെ ശക്തരാക്കുന്നത്. സ്വന്തം കഴിവിൽ ആശ്രയിക്കാതെ ദൈവത്തിലുള്ള ആശ്രയത്വവും വിധേയത്വവും പ്രകടമാകത്തക്ക വിധം നമ്മുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കുവാൻ നമുക്ക് കഴിയണം. ദൈവത്തിൻ്റെ രക്ഷാകര പ്രവൃത്തികളെ ഏറ്റുപറഞ്ഞ് സ്തുതിക്കുന്നതിനും കൃതജ്ഞത അർപ്പിക്കുന്നതിനും അങ്ങനെ ജീവിത വിശുദ്ധീകരണം നേടുന്നതിനും നമുക്ക് സാധിക്കും. മുപ്പതാമത്തെ സങ്കീർത്തനം കൃതജ്ഞതാ ഗാനം എന്ന തലക്കെട്ടോടുകൂടി തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
കർത്താവെ, ഞാൻ അങ്ങയെ പാടി പുകഴ്ത്തും, അവിടുന്ന് എന്നെ രക്ഷിച്ചു, എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയം ആഘോഷിക്കാൻ ഇടയാക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സങ്കീർത്തനം ആരംഭിക്കുക. ശത്രു എൻ്റെ മേൽ വിജയം ആഘോഷിക്കാൻ എൻ്റെ ദൈവമേ അങ്ങ് ഇടവരുത്തിയില്ല എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സഹായം കാരണം ശത്രുക്കൾക്ക് പോലും സങ്കീർത്തകന്റെ പരാജയത്തിൽ സന്തോഷിക്കുവാൻ കഴിയുന്നില്ല എന്ന് ഏറ്റുപറയുകയാണ്. പുതിയൊരു അസ്തിത്വത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുക. കർത്താവെ, അവിടുന്ന് എന്നെ പാതാളത്തിൽ നിന്ന് കരകയറ്റി, മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് ആനയിച്ചു എന്ന് പറയുമ്പോൾ അസ്തിത്വമില്ലായ്മയുടെ ഒരവസ്ഥയിൽ നിന്ന് ദൈവ സാന്നിധ്യത്തിന്റെ അനുഭവത്തിലേക്ക് ദൈവം സങ്കീർത്തകനെ കൈപിടിച്ച് നടത്തുന്നത് കാണാനാവും. ജീവനിൽ പ്രവേശിക്കുക എന്നാൽ ദൈവ സാന്നിധ്യത്തിലായിരിക്കുക എന്നാണ് അർത്ഥം. ദൈവസാന്നിധ്യം കൂടുതലായിട്ട് അനുഭവപ്പെടുക ദേവാലയത്തിലാണല്ലോ. തനിക്ക് ലഭിച്ച നിരവധി അനുഗ്രഹങ്ങളുടെ പേരിൽ സമൂഹവും ഒന്നു ചേർന്ന് ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും അർപ്പിക്കണം എന്നാണ് സങ്കീർത്തകന്റെ ആഗ്രഹം. ഈ സങ്കീർത്തനം രണ്ട് പ്രസ്താവനകളെ വിശദീകരിക്കാൻ ഉതകുന്നതാണ്. മനുഷ്യൻ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കേണ്ടിയിരിക്കുന്നു, കാരണം അവിടുന്ന് നല്ലവനാണ്. അവിടുന്നാണ് അവന്റെ ജീവിതം ഉറപ്പുവരുത്തുന്നത്. ശത്രുക്കൾ, രോഗം, മരണം എന്നിവയിൽ നിന്നുള്ള ഭീഷണിയൊക്കെ അനുഭവപ്പെടുമ്പോൾ മനുഷ്യൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയും ദൈവം സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. രണ്ടാമതായി നന്ദി പറയാനുള്ള കാരണം ദൈവത്തിന്റെ സ്നേഹവും വിശ്വസ്തതയും നന്മയും നിരന്തരമായി കൃതജ്ഞതയ്ക്ക് കാരണമാകുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവം ദുരിതങ്ങൾ ശ്രദ്ധിക്കുകയും സങ്കീർത്തകനെ ശത്രുക്കൾക്ക് കൈവിടാതെ സംരക്ഷിക്കുകയും ചെയ്യുന്നത്. തൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റിയ ദൈവകൃപയ്ക്ക് പ്രതിനന്ദിയായി ദൈവത്തെ ജീവിതകാലം മുഴുവൻ പാടി സ്തുതിക്കുവാനും കൃതജ്ഞത പ്രകാശിപ്പിക്കുവാനും സങ്കീർത്തകൻ സന്നദ്ധനാവുകയാണ്. നമ്മുടെ ജീവിതാനുഭവങ്ങളെല്ലാം ദൈവത്തിന്റെ പരിപാലനയുടെ കരവലയത്തിലാണ്. അതുകൊണ്ട് എല്ലാ ജീവിത സാഹചര്യങ്ങളിലും പ്രത്യേകിച്ച് ദൈവത്തിന്റെ കാരുണ്യവും സഹായവും സംരക്ഷണവും ഒക്കെ അനുഭവിച്ചറിയുമ്പോഴും നാം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നന്ദി പറയുന്നവരാകണം.
ആത്മാർത്ഥതയുള്ള എല്ലാ കൃതജ്ഞതയും സഹോദരങ്ങളുമായി പങ്കുവയ്ക്കപ്പെടുന്നതുമാണ്. സഹനത്തിന്റെ ഹ്രസ്വതയിലും ദൈർഘ്യത്തിലുമൊക്കെ സമചിത്തതയോടെ ദൈവത്തിന്റെ മോചനത്തിനായി കാത്തിരിക്കുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നരുത് എന്ന് ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ അവകാശങ്ങളും അർഹതയും ഒന്നുമില്ലാത്ത നമ്മൾ മുട്ടിപ്പായി കർത്താവിന്റെ കാരുണ്യത്തിനും കൃപയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവത്തോടും മനുഷ്യരോടും നന്ദിയുള്ള മനുഷ്യൻ രക്ഷയുടെ പാതയിലൂടെ നീങ്ങുന്നു എന്ന് നിസ്സംശയം പറയാം എന്ന് ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം കൃതജ്ഞതയുടെ മറ്റൊരു രൂപമാണ്. മാപ്പ് ലഭിച്ചവന്റെ ആനന്ദം എന്നാണ് അതിന്റെ തലക്കെട്ട്. ഇവിടെ ഈ സങ്കീർത്തനത്തെ കൃതജ്ഞതാഗീതമായിട്ടും വിജ്ഞാനഗീതമായിട്ടും പരിഗണിക്കുവാൻ ന്യായമുണ്ട്. പാപാവസ്ഥയിൽ ക്ലേശമനുഭവിച്ച വ്യക്തി പാപവിമുക്തനായ സന്ദർഭത്തിൽ കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആലപിക്കുന്ന ഗീതമായി പ്രഥമ വീക്ഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ആദ്യ അവസാനം വിജ്ഞാന സാഹിത്യത്തിന്റെ പദപ്രയോഗങ്ങളും ശൈലിയുമാണ് ഇതിലുള്ളത്. ദേവാലയത്തിൽ അർപ്പിക്കുന്ന കൃതജ്ഞതാബലിയായിരിക്കണം ഇതിന്റെ സന്ദർഭം. ഒന്ന്, രണ്ട്, അഞ്ച് വാക്യങ്ങളിൽ പാപത്തിൽ നിന്നുള്ള മോചനം കൃതജ്ഞതാ അർപ്പണത്തിന് ഹേതുവായിട്ട് കാണാനാവും. മൂന്ന് തുടങ്ങി ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ പാപമോചനവും രക്ഷയും അനുസ്മരിച്ചുകൊണ്ടുള്ള കൃതജ്ഞതാ പ്രകാശനവും കാണാവുന്നതാണ്. കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുവാനും കർത്താവിൽ സന്തോഷിച്ച് ആനന്ദിക്കുവാനുമുള്ള ആഹ്വാനമാണ് ഈ സങ്കീർത്തനം നൽകുന്നത്. കർത്താവിൽ നിന്ന് രക്ഷാകര സഹായം നേടിയ നീതിമാന്റെയും അവിടെ നിന്ന് അകന്നു കഴിയുന്ന ദുഷ്ടന്റെയും അവസ്ഥാവിശേഷം ഇതിൽ വളരെ വ്യക്തമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം അവസ്ഥയെക്കുറിച്ചുള്ള അവബോധമാണ് ഒരുവന്റെ അഭിവൃദ്ധിക്ക് നിദാനം. ഇനിയും മുപ്പത്തിനാലാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ കഷ്ടതകളിൽ നിന്ന് കർത്താവ് വിമോചിപ്പിച്ചതിന് ദൈവഭക്തന്റെ ആനന്ദവും ആരാധനയും കൃതജ്ഞതാ പ്രകാശനവുമാണ് നമുക്ക് കാണാനാവുക. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. സർവഭയങ്ങളിലും നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് അത് കേട്ടു. എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിന്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ.
എത്ര അധികമായ സ്നേഹത്തോടു കൂടിയാണ് സങ്കീർത്തകൻ ഇവിടെ ദൈവത്തിന്റെ സംരക്ഷണത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാ സമയവും ദൈവത്തെ സ്തുതിക്കുവാനും അവിടത്തേക്ക് കൃതജ്ഞത അർപ്പിക്കുവാനുമുള്ള തന്റെ ദൃഢനിശ്ചയം പ്രകടമാക്കുന്നുണ്ട് ഇവിടെ. അത് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നത് വഴിയും അവിടുത്തെ സ്തുതിക്കുന്നത് വഴിയും മനുഷ്യൻ അനുഗ്രഹീതനും അഭിമാനമുള്ളവനുമായി തീരുന്നു. കർത്താവ് സങ്കീർത്തകന്റെ ഹൃദയ അഭിമാനമാണ്. എത്ര സ്നേഹത്തോടു കൂടിയാണ് കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ എന്ന് നമ്മെ ആഹ്വാനം ചെയ്യുന്നത്. ആ ഒരു വലിയ സ്നേഹത്തോടെ നമ്മുടെ ജീവിതാനുഭവങ്ങളെയും നോക്കിക്കാണുവാൻ, നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ ദൈവത്തിന്റെ ഇടപെടലുകൾ രുചിച്ചറിയുവാൻ നമുക്കും സാധിക്കണം. ഈ രക്ഷാകരമായ അനുഭവം അവന്റെ എല്ലാ അനർത്ഥങ്ങളിലും ഉത്കണ്ഠകളിലും നിന്ന് അവിടുന്ന് അവനെ മോചിപ്പിക്കുന്നു എന്നുള്ള ആ അനുഭവം സങ്കീർത്തകനെ നന്ദി കൊണ്ട് നിറയ്ക്കുകയാണ്. ദൈവത്തെ അന്വേഷിക്കുകയും അവിടുത്തെ അഭീഷ്ടമനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരുടെ കൂടെ അവിടുത്തെ സാന്നിധ്യവും സഹായവും എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് ഈ മുപ്പത്തിനാലാം സങ്കീർത്തനം നമുക്ക് വ്യക്തമാക്കി തരുന്നു. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. ദൈവം നൽകുന്ന ഉറപ്പാണത്. നാൽപ്പതാം സങ്കീർത്തനത്തിന്റെ ഒന്ന് തുടങ്ങിയുള്ള വാക്യങ്ങളിൽ നാം കൃതജ്ഞതാ ഗീതത്തിന് ഒരു പുതിയ അർത്ഥം കണ്ടെത്തുകയാണ്. ഭീകരമായ ഗർത്തത്തിൽ നിന്ന്, മരണത്തിന്റെ അഗാധ തലങ്ങളിൽ നിന്ന് ദൈവം ഒരുവനെ രക്ഷിക്കുന്നത് എങ്ങനെയെന്ന് സങ്കീർത്തകൻ സ്വന്തം അനുഭവത്തിൽ നിന്ന് അവതരിപ്പിച്ചിരിക്കുകയാണ്. കുഴഞ്ഞ ചേറ്റിൽ നിന്ന്, കാലുറയ്ക്കാത്ത ചെളിയിൽ നിന്ന് ദൈവം പൊക്കിയെടുത്ത് ഉറച്ച പാറമേൽ പാദങ്ങൾ ഉറപ്പിച്ചു എന്ന് പറയുമ്പോൾ എത്രമാത്രം അഗാധമായ അവസ്ഥയിൽ ആണ് ഒരുവൻ നിപതിച്ചിരിക്കുന്നത് എങ്കിലും ദൈവം സ്നേഹത്തോടെ പൊക്കിയെടുത്ത് ജീവിതത്തിന് പുതിയ അർത്ഥം നൽകും എന്ന് ഈ സങ്കീർത്തനങ്ങൾ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ഇവിടെ നൽകുന്ന ഒരു പുതിയ മാനം എന്നുള്ളത് അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചു എന്ന മൂന്നാം വാക്യത്തിൽ നിന്ന് വ്യക്തമാണ്. ദൈവം കൃതജ്ഞത ആഗ്രഹിക്കുന്നത് നമ്മുടെ ഉള്ളിൽ ദൈവം തന്നെ അത് നിക്ഷേപിച്ചുകൊണ്ടാണ്. മനുഷ്യൻ ദൈവത്തിന് കൊടുക്കുന്ന ഒരു കാഴ്ചവസ്തുവല്ല കൃതജ്ഞത, മറിച്ച് ദൈവം മനുഷ്യന് നൽകുന്ന ദാനമാണ്. കർത്താവാണ് ഈ പുതിയ ഗാനം നിക്ഷേപിക്കുന്നത്. ഒരു വ്യക്തിയുടെ അധരത്തിൽ ദൈവം നിക്ഷേപിക്കുന്ന ഈ പുതിയ ഗാനം ഉള്ളിൽ നിറയുന്ന നന്ദിയുടെ മനോഭാവമാണ്.
ദൈവനിവേശിതമായ കൃതജ്ഞതയാണിത്. ആ സങ്കീർത്തനത്തിൽ നമുക്ക് കാണാനാവും. നാൽപ്പതാം സങ്കീർത്തനം ആറാമത്തെ വാക്യത്തിൽ, ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല, എന്നാൽ അവിടുന്ന് എൻ്റെ കാതുകൾ തുറന്നു തന്നു. ദഹനബലിയും പാപപരിഹാര ബലിയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല. എട്ടാം വാക്യത്തിൽ നമ്മൾ കാണും, എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം. അപ്പോൾ നമുക്കറിയാം, ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ബലികളും കാഴ്ചകളുമല്ല, നന്ദി നിറഞ്ഞ ഒരു മനസ്സ്, ആ മനസ്സിൽ നിന്ന് ഉയരുന്ന കീർത്തനങ്ങൾ, അതാണ് കൃതജ്ഞതാ കീർത്തനങ്ങളായിട്ട് നമ്മിൽ നിന്ന് ഉയരേണ്ടത്. ദൈവം നിക്ഷേപിച്ച പുതിയ ഗാനം അധരത്തിൽ സ്വീകരിച്ചാൽ പിന്നെ അധരങ്ങളെ അടക്കി നിർത്താനാവുകയില്ല എന്ന് ഒൻപതാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്. ഇതാണ് കൃതജ്ഞതയുടെ ഭാവം. ഉള്ളിൽ നിറയുന്ന മനോഭാവം, ഉള്ളിൽ നിറയുന്ന നന്ദിയുടെ ഭാവം ഒരിടത്തും അടക്കി നിർത്താനാവില്ല. അധരങ്ങൾ നിരന്തരം ദൈവത്തിന് സ്തുതികൾ അർപ്പിച്ചുകൊണ്ടേയിരിക്കും, കൃതജ്ഞതയുടെ ഗീതങ്ങൾ ആലപിച്ചുകൊണ്ടേയിരിക്കും. നമുക്കറിയാം, കർത്താവിന്റെ വിശ്വസ്തതയും സഹായവും രഹസ്യമായി സൂക്ഷിക്കാൻ സങ്കീർത്തകന് കഴിയുന്നില്ല. അത് എങ്ങനെയും ഏറ്റുപറയണം, പ്രഘോഷിക്കണം. ഈ കൃതജ്ഞതയുടെ ചൈതന്യം ദൈവം തന്നെ നമ്മിൽ നിവേശിപ്പിക്കുന്നതാണെന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ദൈവത്തിന്റെ മഹിമ ദർശിക്കാനും അവിടുത്തെ ഭയപ്പെടാനും ആശ്രയിക്കുവാനും നമുക്ക് സാധിക്കും. ദൈവം ഒരുവനെ മരണതലങ്ങളിൽ നിന്നെടുത്ത് ജീവന്റെ തലങ്ങളിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ ജീവിതത്തിലും വ്യക്തിപരമായി അനുഭവിക്കാൻ സാധിക്കണം. ദൈവത്തിന്റെ സഹായം സ്വീകരിച്ചവർ അതനുസരിച്ച് ജീവിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. കൃതജ്ഞത പുതിയ അനുസരണത്തിലേക്ക് നയിക്കുന്നു. അത് അൻപതാം സങ്കീർത്തനത്തിന്റെ പതിനാല് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ നമുക്ക് കാണാനാവും. പതിനാലാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, കൃതജ്ഞതയായിരിക്കട്ടെ നീ ദൈവത്തിന് അർപ്പിക്കുന്ന ബലി. ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ബലിയായി കൃതജ്ഞത അർപ്പിക്കുന്നവൻ എന്നെ ബഹുമാനിക്കുന്നു എന്നും കാണുന്നു. കൃതജ്ഞതാ മനോഭാവമില്ലാത്ത ബലിവസ്തു ദൈവത്തിന് സ്വീകാര്യമല്ല.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനൊന്ന് തുടങ്ങിയുള്ള വാക്യങ്ങളിലും ജെറമിയ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം ഇരുപതാം വാക്യത്തിലും ഏഴാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിലും ഹോസിയ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം ആറാം വാക്യത്തില്, ആമോസ് പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തൊന്ന് തുടങ്ങി ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് ദൈവത്തിന് സ്വീകാര്യമായ ബലി കൃതജ്ഞതയാണ് എന്ന്. കർത്താവിനെ സ്വാധീനിക്കാനോ അവിടുത്തേതല്ലാത്ത കാഴ്ചകൾ കൊടുക്കാനോ മനുഷ്യന് സാധിക്കുകയില്ല. കൃതജ്ഞത എന്ന മനോഭാവം പോലും ദൈവം നമുക്ക് നൽകിയെങ്കിൽ മാത്രമേ നമുക്കുള്ളിലുണ്ടാവുകയുള്ളൂ. അൻപതാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തില് കൃതജ്ഞത അർപ്പിക്കുന്നവനും കർത്താവിന്റെ നിയമം അനുസരിച്ച് വ്യാപരിക്കുന്നവനും അവിടുത്തെ രക്ഷ കാണും എന്ന് നാം കാണുന്നുണ്ട്. ഇസ്രായേലിന്റെ തെറ്റുകൾ രണ്ട് വിധി പ്രഖ്യാപനങ്ങളിലൂടെ വെളിവാക്കുന്നു. ദൈവത്തെ ബഹുമാനിക്കുകയും അവിടുത്തേക്ക് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്ന ബലികളിലാണ് അവിടുന്ന് സംപ്രീതനാവുക. ദൈവത്തിന്റെ ഉടമ്പടി അവഗണിച്ച് അവിടുത്തെ കൽപ്പനകൾ ധിക്കരിച്ച് അവിടുത്തെ തന്നെ വിസ്മരിച്ചാണ് ജനം വ്യാപരിക്കുന്നത്. അതുകൊണ്ട് ഒരു നവീകരണത്തിനുള്ള മുന്നറിയിപ്പ് കൂടി ഈ സങ്കീർത്തനം നൽകുന്നുണ്ട്. അളവില്ലാത്ത വിധം അനുഗ്രഹങ്ങൾ സ്വീകരിക്കുകയും സത്യദൈവത്തെ അറിയുകയും ചെയ്യുന്ന നാം മറ്റുള്ളവരെക്കാൾ ദൈവത്തോട് കൂടുതൽ വിശ്വസ്തത പുലർത്താൻ കടപ്പെട്ടിരിക്കുന്നു. ബലി അർപ്പിക്കുന്നുണ്ടോ എന്നതല്ല, അനുസരണയിലൂടെ സ്വയം ബലിയാകുന്നുണ്ടോ എന്നതാണ് പ്രസക്തം. നമുക്കുള്ളതല്ല, നമ്മുടെ ഉള്ളാണ് ദൈവത്തിന് വേണ്ടത്. അതാണ് നന്ദിഭാവം. ഉള്ളിൽ നിന്നുയരുന്ന കൃതജ്ഞതാഭാവമാണ് യഥാർത്ഥ ബലി. ആധ്യാത്മികത അടങ്ങിയിരിക്കുന്നത് പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിടുന്നതിലോ ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി നിറവേറ്റുന്നതിലോ അല്ല, പ്രത്യുത ഹൃദയത്തിന്റെ നവീകരണത്തിലാണ് എന്ന് ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.